കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. മത്തായി സുവിശേഷം 25-ാം അധ്യായം 7-ാം വാക്യം. അപ്പോൾ കന്യകമാർ എല്ലാവരും എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ചു. പഴയകാലത്ത് വിളക്ക് ഒരാവശ്യ വസ്തുവായിരുന്നു. ഇന്നത് അലങ്കാരമായിട്ടാണ് വീടുകളിൽ സൂക്ഷിക്കുന്നത്. വിളങ്ങുന്നത് അഥവാ പ്രകാശിക്കുന്നത് എന്നർത്ഥമാണ് വിളക്കിനുള്ളത്. ആവശ്യത്തിനും ആചാരത്തിനും ഇന്ന് വിളക്ക് തെളിയിക്കാറുണ്ട്. ആചാരങ്ങളുടെ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ വിളക്ക് കത്തിക്കുന്നത് നല്ല തന്നെയാണ്. വിളക്ക് തെളിയുമ്പോൾ ഇരുട്ട് അപ്രത്യക്ഷമാകും. ഇതുപോലെ മനസ്സിൻ്റെ ഉള്ളറകളിലെ മലിനതകൾ കണ്ട് അവയെ എടുത്തെറിയാൻ കഴിയണം എന്ന് മാത്രം. മനസ്സിൻ്റെ വിളക്കണച്ചിട്ട് തിരുവിളക്ക് കൊളുത്തുന്നത് ദുരാചാരവും ദുരന്തവുമാണ്. പകൽ വെളിച്ചം പ്രവേശിക്കാത്ത അറകളിൽ നിന്ന് നിരന്തരം പ്രകാശിക്കുന്ന വിളക്കുകൾ പോലെ ആയിരിക്കണം നാം ഓരോരുത്തരും. വിശുദ്ധ വേദപുസ്തകത്തിൽ വിവിധ സാദൃശ്യങ്ങളായി വിളക്കഥവാ ദീപം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. 2 ശമൂവേൽ 21:17, ദാവീദിന്റെ ഭൃത്യന്മാർ തന്നോട് പറഞ്ഞത്, നീ ദീപം കെടുക്കാതിരിക്കേണ്ടതിന് ഞങ്ങളോടുകൂടെ യുദ്ധത്തിന് പുറപ്പെടരുത്. ജനങ്ങളെ സേവിക്കുന്ന ഭരണകർത്താക്കൾ എക്കാലത്തും ഒരു ദീപം തന്നെയാണ്. 119-ാം സങ്കീർത്തനം 105-ാം വാക്യം, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. വചനമാകുന്ന വിളക്ക് കയ്യിൽ കൊണ്ടു നടക്കാനുള്ളതല്ല, അതകത്ത് പ്രവേശിച്ച് പ്രകാശിക്കേണ്ടതാണ്. സദൃശ്യവാക്യങ്ങൾ 20:27, മനുഷ്യന്റെ ആത്മാവ് യഹോവയുടെ ദീപം. യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായം 35-ാം വാക്യം, സ്നാപക യോഹന്നാനെ പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത് അവൻ ജ്വലിച്ചു പ്രകാശിക്കുന്ന വിളക്കായിരുന്നു. വിളക്ക് അതിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുമ്പോഴാണ് പൂർണ്ണത കൈവരിക്കുന്നത്. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ ദൈവത്തിന് സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശങ്ങളും പദ്ധതികളും പൂർണ്ണമായും നിറവേറുവാൻ അവിടുന്ന് കൃപ തന്ന് ഞങ്ങളെ സഹായിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.